ഹായ് ഹലോ ഫ്രണ്ട്സ്, ഞാൻ നിങ്ങൾക്കൊരു സൂത്രം കാണിച്ചു തരാം കേട്ടോ. ഇതെന്ത് പൂവാണെന്ന് നിങ്ങൾക്ക് മനസ്സിലായോ? ഇതെന്തിൻ്റെയാന്ന്? ഇത് കടുകിൻ്റെ പൂവാട്ടോ. ഒരു ദിവസം എൻ്റെ കയ്യിൽ നിന്ന് കടുക് താഴെ പോയി, പൊട്ടിച്ചിട്ടപ്പോൾ കടുക് താഴെ പോയി. അത് പുറത്തേക്ക് കളഞ്ഞപ്പോഴത്തേക്ക് അത് അതിൽ നിന്ന് ഒരെണ്ണം മുളച്ച് വന്നതാട്ടോ ഇത്. സാധാരണ പഴമക്കാരൊക്കെ പറയും കയ്യിൽ നിന്ന് കടുക് താഴെ പോയാൽ കലഹമാണെന്നൊക്കെ പറയും. അത് പക്ഷേ വളർന്ന് ഇത് ഇത്രയായി. നല്ല അതിൻ്റെ ഇലയ്ക്കൊക്കെ നല്ല വലുപ്പമാണ് കേട്ടോ. നല്ല ലെറ്റ്യൂസൊക്കെ പോലെ ഇരിക്കും അതിൻ്റെ. പക്ഷേ അതിൻ്റെ ഇലയ്ക്കൊക്കെ ഒരു ചീ ഒരു നമുക്ക് ഇഷ്ടപ്പെടാത്തൊരു സ്മെല്ലാണ് ഉള്ളത്. പക്ഷേ ഇതിൻ്റെ പൂ നോക്കിയാൽ എന്നാ ഭംഗിയാണെന്നറിയാമോ? നല്ല നല്ല കൊലയായിട്ട് നല്ല ഭംഗി, നല്ല മഞ്ഞ കളറിൽ. ഇത് ഇവിടെ മാത്രമല്ല, അങ്ങ് ഒരു പ്ലാന്റിൽ തന്നെ എത്ത് പൊട്ടി അവിടെ ഇവിടെയൊക്കെ ആയിട്ട് ദേ ഇതുപോലെ പിന്നെ മൊട്ടുകളൊക്കെ ഒത്തിരി ഇട്ടിട്ടുണ്ട് കേട്ടോ. ഇതിൽ കടുക് ഉണ്ടാവുമോ ഇല്ലയോ എന്നുള്ള കാര്യം അറിയില്ല. കടുക് ഉണ്ടാവുമോ ഇല്ലയോ നമുക്ക് വെയിറ്റ് ചെയ്യാം. കടുക് ഉണ്ടാവുകയാണെങ്കിൽ തീർച്ചയായിട്ടും ഞാൻ നിങ്ങളെ അത് കാണിച്ചു തരാം കേട്ടോ. Okay, bye.